6 കോടി നിക്ഷേപിച്ചു, 500 കോടി തട്ടി. രാജീവ് ചന്ദ്രശേഖറും കുടുംബവും ചതിച്ചത് കർഷകരെ, കൂട്ടിന് മന്ത്രിമാരും. കർണാടക ഭൂമി കുംഭകോണത്തിൽ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യാപിതാവ് അജിത് ഗോപാൽ നമ്പ്യാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പരാതിക്കാരനായ ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ.എൻ. ജഗദേഷ് കുമാർ. ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന കെഐഡിബിയിൽ നിന്നെടുത്ത ഭൂമി വിറ്റ് 500 കോടിയോളം രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബം കൈക്കലാക്കിയെന്നാണ് പരാതി. 1994-ൽ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് കെഐഡിബി വഴി ലഭിച്ച ഭൂമി മുറിച്ച് മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് വിറ്റെന്ന ആരോപണമാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ബിപിഎൽ ഫാക്ടറിക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയും പിതാവും ഭൂമി വാങ്ങിയത്. ഭാര്യയും ഭാര്യാപിതാവും ഇതിന്റെ ഡയറക്ടർമാരാണ്. കെഐഡിബി കരാർ പ്രകാരം 3 മാസത്തിനകം പ്ലാൻ നൽകുമെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞു. എന്നാൽ 14 വർഷങ്ങൾക്ക് ശേഷവും അതിലൊരു ഇഷ്ടിക പോലും അവർ വെച്ചിട്ടില്ല. പദ്ധതി പ്രകാരം അവർ 6 കോടി രൂപയുടെ നിക്ഷേപം നടത്തി. 2009-ൽ ഇത് മാരുതി കമ്പനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മുറിച്ചുവിറ്റു, ജഗദേഷ് കുമാർ പറഞ്ഞു. അവർ കർഷകരെയും കെഐഡിബിയെയും പറ്റിച്ചെന്നും 2009-ലെ ബിജെപി മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു ഈ ഭൂമി വിൽക്കാൻ ഇവർക്ക് അനുമതി നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. തട്ടിപ്പിൽ വലിയ ഗൂഢാലോചന നടന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. വലിയ ചതിയാണ് നടന്നത്. നിയമവിരുദ്ധമായി അവർ പണം കൈക്കലാക്കി. ഇതിൽ മന്ത്രിമാർ ഉൾപ്പെട്ടു. കർഷകർക്ക് ഒരേക്കറിന് 1 ലക്ഷം എന്ന രീതിയിലാണ് ലഭിച്ചത്. ബിജെപി നേതാക്കൾക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. പക്ഷേ അത് കാര്യമാക്കിയില്ല, അദ്ദേഹം പറയുന്നു. പരാതി നൽകിയതിനു ശേഷം ഭീഷണി നേരിടുന്നുണ്ടെന്നും ജഗദേഷ് കുമാർ പറഞ്ഞു. മാറി മാറി വന്ന സർക്കാരുകൾ അഴിമതിക്ക് കൂട്ടുനിന്നെന്നും അദ്ദേഹം ആരോപിക്കുന്നു. നിയമവിരുദ്ധമായി ഭൂമി ഏറ്റെടുത്ത് വലിയ ലാഭമുണ്ടാക്കി. ഭൂമി വിൽക്കുന്നതിന് മുമ്പ് ഭൂമി ബാങ്കിൽ പണയം വെച്ചു. രാജീവ് ചന്ദ്രശേഖരനെതിരെ പോകരുതെന്ന് പലരും പറഞ്ഞെങ്കിലും ഒന്നിനെയും പേടിയില്ലെന്നും ജഗദേഷ് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കർണാടകത്തിൽ നടത്തിയ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ അറിയണം. നിലമംഗലയിലെ ഭൂമി ലീസിനാണ് നൽകിയത്. ഫാക്ടറി കെട്ടുമെന്നും തൊഴിൽ നൽകുമെന്നുമായിരുന്നു വാഗ്ദാനം. രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതി, സിബിഐ, ഇഡി, കർണാടക മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്കാണ് ജഗദേഷ് പരാതി നൽകിയിരിക്കുന്നത്. BPL India limited, Ajith Gopal Nambiar, Anjali Rajeev Chandrasekhar, Rajeev Chandrasekhar, മുൻമന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെയാണ് പരാതി. ബിപിഎൽ കളർ ടിവികൾ നിർമ്മിക്കാൻ നേളാമംഗലയിലെ കർഷകരിൽ നിന്നുള്ള ഭൂമി കെഐഡിബി 175 ഏക്കറുകൾ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും അജിത് ഗോപാൽ നമ്പ്യാർക്കും 1995 ഏപ്രിൽ 7-ന് നൽകി. കർഷകർക്ക് ഒരേക്കറിന് 1.1 ലക്ഷം എന്ന നിലയിലാണ് നഷ്ടപരിഹാരം നൽകിയത്. 1995 മെയ് 23-ന് കെഐഡിബി 149 ഏക്കറിന് BPL India limited possession certificate നൽകിയിരുന്നു. എന്നാൽ 2004 വരെ അജിത് ഗോപാൽ നമ്പ്യാരും അഞ്ജലിയും ഒരു വികസനവും ഈ ഭൂമിയിൽ ചെയ്തിട്ടില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിനിടെ 149 ഏക്കറും 5.5 ഗുണ്ടാസും ബാങ്ക് ഓഫ് ബഹ്റൈൻ ആൻഡ് കുവൈറ്റിൽ പണയപ്പെടുത്തി. ഇതിന് 2004 ജനുവരി 7-ന് KIADB അനുമതി നൽകി. 2006 നവംബർ 28-ന് KIADBയിൽ നിന്ന് BPL India limited അനുകൂലമായി സമ്പൂർണ്ണ വിൽപ്പന രേഖയും ലഭിച്ചു. തുടർന്ന് 87.3275 ഏക്കർ ഭൂമി 2011 ഫെബ്രുവരി 25-ന് മാരുതി സുസുക്കിക്ക് 275 കോടി 47 ലക്ഷം രൂപയ്ക്ക് വിറ്റു. 33 ഏക്കറും 14 ഗുണ്ടാസും 2009-10 കാലയളവിൽ 31 കോടി രൂപയ്ക്ക് വീണ്ടും മാരുതിക്ക് തന്നെ വിറ്റു. 2011-ൽ ബാക്കിയുള്ള 3 ഏക്കറും 36.83 ഗുണ്ടാസും BOC ലിമിറ്റഡിന് 4 കോടി രൂപയ്ക്ക് വിറ്റു. ബാക്കിയുണ്ടായ 25 ഏക്കറുകളും 5.5 ഗുണ്ടാസും ജിൻഡാൽ അലൂമിനിയം ലിമിറ്റഡിന് 33.50 കോടി രൂപയ്ക്ക് വിറ്റെന്നും പരാതിയിൽ ഉന്നയിക്കുന്നു.